ഈ വീക്കിൽ എവിക്ഷനിൽ ആര് പോകുമെന്നുള്ള ചർച്ചകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ട് ബേബിമാരും. അനു ഇതൊന്നും കേൾക്കുന്നില്ല, പക്ഷേ ചർച്ചകൾ മൊത്തം അനുവിനെ പറ്റി മാത്രമാണ്. അക്ബർ പോയില്ലെന്നോ, ഇവള് പോയില്ലെങ്കിലേ അക്ബർ പോത്തുള്ളൂ, അല്ലാതെ ഇവളിവിടെ നിന്നിട്ട് അക്ബർ പോകാൻ യാതൊരു സാധ്യതയില്ലെന്നാണ് നൂറ പറയുന്നത്. നെവിൻ എന്തായാലും പോകത്തില്ല, ഉറപ്പിൻ്റെ ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റിയിലൊക്കെ ഉള്ളിലുള്ളതൊക്കെ കുറേശ്ശെ ഇങ്ങനെ ഇറക്കി ഇറക്കി വെക്കുവാന്ന് ആദില പറയുന്നു. അവളിനി മിണ്ടുവോ മിണ്ടില്ലയോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എന്തായാലും പറഞ്ഞത് കൊണ്ടെന്ന് ആദില പറയുക. അവളെ മോശക്കാരിയാക്കണമെന്നൊന്നും താല്പര്യമില്ല. നൂറ ചിരിച്ചുകൊണ്ടിരുന്നിട്ട് പറയുകയാണ്, ഷാനവാസിക്കാരൻ്റെ ഫേസ് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഊഞ്ഞാലിലിരുന്ന് സൈലൻ്റ് ആയിട്ടിരിക്കും, ചിലപ്പം ചിരിച്ചുകൊണ്ടിരിക്കും, ചില നേരം ഭയങ്കര സാഡായിട്ടൊരു ഈവിൾ ചിരിയൊക്കെ ചിരിച്ചിട്ടിരിക്കുന്ന കാണാം, ആരോ എന്തോ ചെയ്ത കണക്ക്. ഇവിടുത്തെ ഒരു കാഴ്ചപ്പാടിൽ മോളും സാബുമാനുമാണ് സപ്പോർട്ട് കുറവുള്ളത്. അതെന്തായാലും കറക്റ്റാണ് പറഞ്ഞത് കേട്ടോ. നെവിൻ എന്നോട് പറഞ്ഞ് ഈ ആഴ്ച ഞാൻ പോവാൻ ചാൻസേ ഇല്ലയെന്ന്. ഓനറിയാം, ഓന് കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ പൈസേൻ്റെ കാര്യത്തിൽ ഓൻ മാറി നിൽക്കുന്നു, അതൊരു കോണ്ടൻറ്റാ. ഒന്നും ചെയ്യാതെ ഐഡിയലായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ അനു ഈ വീക്കിൽ ഒന്നും ചെയ്തിട്ടില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഭയങ്കര അഭിപ്രായമായിപ്പോയി അത്. പക്ഷേ എന്തൊക്കെയോ എവിടൊക്കെയോ കത്തിച്ച് പോകുന്നുണ്ട്. നൂറ പറയാണ് ഇതൊക്കെ. ആദില പറയാണ്, ഇന്നലെ കൺഫെക്ഷൻ റൂമിൽ പോയിച്ച് തിരിച്ചു വന്നണക്കെയാണ് അവൾ എണ്ണീച്ചൊന്ന് നടക്കണത്. ആ അത് ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ടുണ്ടാവുമെന്ന് നൂറ പറയുന്നുണ്ട്. അത് ഒറ്റപ്പെട്ടിങ്ങനെ നടക്കുകയല്ലേ, അല്ലാതെ ആരും ഒറ്റപ്പെടുത്തിയതല്ലല്ലോ. അനീഷേട്ടനോടൊക്കെ മിണ്ടുന്നുണ്ടെന്ന് ആദില പറയുന്നുണ്ട്. അതും പക്ഷേ ഇടയ്ക്കിടയ്ക്കാണെന്ന് നൂറ പറയുന്നു. പക്ഷേ ഓക്കതല്ല വേണ്ടുന്നത്. പക്ഷേ അവളുടെ ഈഗോ സമ്മതിക്കുന്നില്ല നമ്മളടുത്ത് വന്നൊന്ന് സംസാരിക്കാൻ. ഓളോട് അങ്ങോട്ട് പോയി മിണ്ടണം, എനിക്കതിന് തീരെ താല്പര്യമില്ല. ആര് പറഞ്ഞു അങ്ങോട്ട് പോയി മിണ്ടാൻ? എന്ന് അവൾ ഇങ്ങോട്ട് വന്ന് മിണ്ടുന്നു അന്നേ ഞാൻ അവളോട് മിണ്ടും. ഒരിക്കലും ഇനി നിങ്ങൾക്ക് രണ്ട് പേർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം അനുമോൾ ഇനി നിങ്ങളടുത്ത് മിണ്ടുന്നത് അനുമോൾക്ക് തോന്നിയാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇത്രയും നല്ല ഒരു ഫ്രണ്ടിനെ തിരിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടും. ഫ്രണ്ടല്ലല്ലോ, അനുമോൾ ഇന്നലെയും പറഞ്ഞിട്ട് എൻ്റെ സഹോദരിമാരെന്നാണ് പറഞ്ഞത്. എനിക്ക് താല്പര്യമില്ല. ഓൾ എന്ന് ഇതിനെപ്പറ്റി സംസാരിച്ച് ഓക്കെ ആക്കാൻ വരുന്നോ അന്ന് ഞാൻ അവളോട് മിണ്ടുമെന്ന് നൂറ. ഇനി അവളുടെ ബാക്കിൽ നടക്കുന്ന പരിപാടിയില്ല, അതവിടെ നിന്ന്. എന്തോ അഹങ്കാരം നോക്കിയേ നൂറയ്ക്ക്. ഞാനും പോകൂല ബേബി. നൂറയുടെ പറച്ചിൽ കേട്ടിട്ട് അനുമോൾക്കാണ് ഈഗോ, നൂറയ്ക്ക് ഒരു ഈഗോ ഇല്ല, അതിലേക്ക് തീരെയില്ല. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങളിത് കണ്ടിട്ട് ഒന്ന് അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണേ. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.